മാങ്ങയുടെ കാലമായതുകൊണ്ട് നമുക്കിന്ന് ഫ്രൂട്ടി ഉണ്ടാക്കി വയ്ക്കാം. പ്രിസർവേറ്റീവ് ഇല്ലാതെ തന്നെ ഫ്രിഡ്ജിൽ കുറേ കാലം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കേടാവില്ല. നല്ല പഴുത്ത മാങ്ങയെടുത്ത് ഇത് ജ്യൂസ് അടിച്ചെടുക്കാം. മാങ്ങ ഒന്ന് അരിച്ചെടുക്കണം, ഇതിൻ്റെ നാരൊന്നും പാടില്ല. മാങ്ങ ജ്യൂസ് അടിക്കുമ്പോൾ വെള്ളമൊഴിക്കാതെയാണ് അടിച്ച് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മാങ്ങയുടെ മധുരം നോക്കിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് മാങ്ങ കൊണ്ടുള്ള പായസം വരെ ഉണ്ടാക്കാം. മാങ്ങ നമുക്ക് ചക്ക ഹലുവ ഉണ്ടാക്കി വെക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയെടുത്ത് വെക്കുകയും ചെയ്യാം. ഒരു കൊല്ലം വരെ വെച്ചാലും കേടാവില്ല. ഞാനിതിനിടെ ഒരു മാംഗോ ഹലുവ ഉണ്ടാക്കി ഇട്ടിരുന്നു. ഇപ്പോഴും എൻ്റെ കയ്യിൽ മാംഗോ ഹലുവയുണ്ട്. ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയും എടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്ത ശേഷം കുപ്പിയിൽ ആക്കി വയ്ക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.